സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മുന്നിൽ ഇന്ന് രണ്ട് ആഘോഷങ്ങൾ വന്നിരി വന്നെത്തിയിരിക്കുകയാണ്. ഏവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നബിദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ആ ആഘോഷങ്ങൾ നമുക്ക് വന്നെത്തുന്നത് നമ്മളുടെ ഒരു എന്താ പറയുക മോട്ടിവേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ എന്താ പറയുക സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ പല രീതിയിലും തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള കല്യാണങ്ങൾ അല്ലെങ്കിൽ ബർത്ത്ഡേ ആഘോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു ആഘോഷങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്കതൊരു പുതിയൊരു എനർജി തരും. ആ പ്രശ്നങ്ങളിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് ഇത്തരം ആഘോഷങ്ങൾ മാറാറുണ്ട്. നിങ്ങൾക്ക് എന്താണ്, എങ്ങനെയാണ്, ഇങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക് അനുഭവപ്പെടാറുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളും നബിദിനാശംസകളൊക്കെ നേരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും ട്രേഡ് ചെയ്യുന്നില്ല. കാരണം ഒന്ന്, ഇന്ന് അക്കൗണ്ട് ഹോളിഡേ ആണ്. കാരണം മിലാദ് നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഇന്ന് അക്കൗണ്ട് ഹോളിഡേ, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലെ അക്കൗണ്ട് ഹോളിഡേ ആണ്. ഇന്നലെ ട്രേഡ് ചെയ്തതിൻ്റെ പ്രോഫിറ്റ് ഓർ ലോസ് അതൊന്നും ഇന്ന് അപ്ഡേറ്റ് ആവില്ല. ഇന്ന് തിങ്കളാഴ്ച ആയിരിക്കും അത് അപ്ഡേറ്റ് ആവുക. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഓണത്തിൻ്റെ, നമ്മൾ കേരളത്തിലാണെങ്കിൽ ഓണത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ എന്താ പറയുക, കൂടുതൽ ആൾക്കാരും ആ രീതിയിൽ സംസാരിച്ചതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങളാരും തന്നെ ട്രേഡ് ചെയ്യുന്നില്ല. കൂട്ടായ്മയിൽ ആരും തന്നെ ഇന്ന് ട്രേഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തരം ആഘോഷങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒന്ന് ട്രേഡേഴ്സിനുണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മൾ കമ്മ്യൂണിറ്റി ലിവിങ് അല്ലെങ്കിൽ ഫാമിലി ലൈഫിൽ വൻ പരാജയമായിരിക്കും. കാരണം പരാജയമെന്ന് പറയാൻ സാധിക്കില്ല, ഒന്ന് അകൽച്ച പാലിക്കുന്ന ആൾക്കാരായിരിക്കും മിക്ക ആൾക്കാരും. രാവും പകലും ആയാലും അവർ ശ്രദ്ധിക്കുന്നത് കൂടുതലും മാർക്കറ്റ് ന്യൂസ്, ഇനി എങ്ങനെയാണ് ലോസ് റിക്കവർ ചെയ്യാൻ, നാളെ എന്താണ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളിലായിരിക്കും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ നല്ല പോസിറ്റീവായിട്ട് നല്ലൊരു വൈബിൽ നിൽക്കുന്ന ഫാമിലി മെമ്പേഴ്സും അനങ്ങാപ്പാറയിൽ നിൽക്കുന്ന നമ്മളും ആണെങ്കിൽ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ക്ലാഷ് ഉണ്ടാവും, ഒരു പ്രശ്നങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും. അവർ എല്ലാവരും സിനിമ കാണാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് പുറത്തു പോകാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ മൊബൈലിൻ്റെ മുന്നിൽ മണി കൺട്രോളും വായിച്ച് അല്ലെങ്കിൽ ട്രേഡിംഗ് വ്യൂവും നോക്കിയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. സോ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ആഘോഷങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് എന്താണോ സംഭവിക്കുന്നത് അതിൻ്റെ കൂടെ നമ്മൾ വളരെയധികം മനസ്സിനെ ഫോഴ്സ് ചെയ്തിട്ട് അത്തരം പരിപാടികളിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കണം എന്നാണ് എനിക്ക് പറയാൻ. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഫ്യൂച്ചറിൽ പ്രശ്നങ്ങൾ വരും. വളരെയധികം ശ്രദ്ധിച്ച് ഇതിനെ കൈകാര്യം ചെയ്യുക. എന്താണോ ഇപ്പോൾ അടുത്ത വീട്ടിലൊരു കല്യാണം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഒരു ടൗണ് ക്ലീനിങ് നടക്കുന്നുണ്ട്, ഒരു ഏതെങ്കിലും സന്നദ്ധ സംഘടനയുടെ ക്ലീനിങ് നടക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഫോഴ്സ് ചെയ്ത് ഈ ട്രേഡിങ് സ്ക്രീനിൽ നിന്നും മനസ്സിനെ വലിച്ചു മാറ്റി അതിലേക്ക് പോയിട്ട് അതിൻ്റെ ഒരു ഭാഗമാകുക. ഇതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം രണ്ടാണൊന്ന്, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റുന്നു. രണ്ടാമത്തേത്, ട്രേഡിങ്ങിൻ്റെ ഈ ഒരു അഡിക്ഷനിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. കാരണം ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു അഡിക്ഷനാണ്.
ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിയ ആൾക്കാർക്ക് മറ്റ് കാര്യങ്ങൾ, സിനിമാ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ പോലും പലരും മൊബൈൽ സ്ക്രീൻ മൊബൈലെടുത്ത് എന്തായി ചാർട്ട്, ഗോൾഡിൻ്റെ ഇതെന്തായി, അങ്ങനെ ഓരോ ഇന്ത്യ ഇന്ത്യൻ മാർക്കറ്റാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ്, അതല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ കമ്മോഡിറ്റി, അത് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ്, ഗോൾഡ്, മറ്റേതൊക്കെ ഫോറക്സിലേക്ക് പോകുന്ന ആൾക്കാർ. അത്തരക്കാർ ഒരിക്കലും സ്വന്തം ജീവിതം തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളിൽ വളരെ എന്താ പറയുക, അത്രയധികം കെയർ ചെയ്യാറില്ല, അവരുടെ ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഒരു ട്രേഡറോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. മീൻസ് കമ്മ്യൂണിറ്റി ലിവിങ്ങിൽ അല്ലെങ്കിൽ ഫാമിലി ലൈഫിൽ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ അവരുടെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സിനോട് സംസാരിക്കുമ്പം കൃത്യമായിട്ട് നമുക്കൊരു പിക്ചർ കിട്ടും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചായ കുടിച്ച് നേരെ റൂം അടച്ച് അതിനകത്തിരിക്കും. പിന്നെ നാല് മണിയാകുമ്പോൾ ഇറങ്ങി ഭക്ഷണം കഴിക്കും, വീണ്ടും കുറച്ച് കഴിയുമ്പോൾ അത് കയറി അടച്ചിരിക്കും. ആരും വന്നാലും പുറത്തിറങ്ങില്ല, ആൾക്കാർ വീട്ടിൽ ഗസ്റ്റ് വന്നാലും പുറത്തിറങ്ങില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ്. സോ ഞാൻ ഈ ഒരു ആഘോഷവേളയിൽ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പുറത്തിറങ്ങുക. ഇന്നത്തേക്ക് ആ സ്ക്രീൻ എല്ലാം അടച്ചു വെച്ചു. ഒരു ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്തില്ല എന്ന് കരുതി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലോ ഇൻ്റർനാഷണൽ മാർക്കറ്റിലോ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇന്നൊരു ദിവസം ട്രേഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങൾ വളരെ മികച്ചതാണ്. സോ നിങ്ങൾ ഇപ്പം തന്നെ കമ്പ്യൂട്ടർ സ്ക്രീനും മൊബൈലെല്ലാം ഓഫ് ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, നിങ്ങളുടെ നാട്ടുകാരുടെ കൂടെ, പണ്ട് കളിച്ച് നടന്ന കൂട്ടുകാരുടെ കൂടെ ഊഞ്ഞാലാടാനും, എന്താ പറയുക, കുളത്തിൽ ചാടാനും, അല്ലെങ്കിൽ സിനിമ കാണാനോ, അല്ലെങ്കിൽ എന്തിനെ തന്നെ ആയാലും ഒരു കമ്മ്യൂണിറ്റി, ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇന്ന് നിങ്ങൾ ഇറങ്ങുക. നിങ്ങൾ വീട്ടിലിരിക്കരുത്, നിങ്ങൾ മൊബൈലിൽ നോക്കി സൈഡിലിരിക്കരുത്. ഇപ്പം തന്നെ എഴുന്നേറ്റിട്ട് നിങ്ങൾ ആ ഒരു എന്താ പറയുക, ആ ഒരു പോസിറ്റീവ് എനർജി കൈവരിക്കുക എന്നാണ് എനിക്ക് ഈ ഒരു ഓണത്തിൻ്റെ ഈ ഒരു നബിദിനത്തിൻ്റെ ഈ ഒരു പോസിറ്റീവ് വൈബിൽ പായസം കുടിച്ച് മധുരം നുണഞ്ഞ് ഏറെ സന്തോഷത്തിലിരിക്കുന്ന എല്ലാവരുടെയും കൂടെ നമ്മളും ഭാഗമാകണം. ട്രേഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റഡ് കമ്മ്യൂണിറ്റി അല്ല നമ്മൾ. ട്രേഡേഴ്സ് എന്ന് നമ്മൾ മനുഷ്യരാണ്, നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്, നമുക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്, നമ്മൾക്ക് എല്ലാം തന്നെ പാലിക്കേണ്ടവരാണ്. കാശ് വേണം എന്ന് കരുതിയിട്ട് നമ്മൾ twenty four seven three sixty five എന്ന രീതിയിൽ കമ്പ്യൂട്ടർ സ്ക്രീനിലോ മൊബൈൽ സ്ക്രീനിലോ കുനിഞ്ഞിരിക്കേണ്ട ആൾക്കാരല്ല. ന്യൂ ജന ജെൻസി കിഡ്സിനെ നമ്മൾ കുറ്റം പറയാറുണ്ട്, മൊബൈലിൽ നിന്ന് കണ്ണെടുക്കില്ല എന്നുള്ളത്. പക്ഷേ ട്രേഡേഴ്സിനെ ഓർത്ത് നോക്കുക, അവരതിനേക്കാളും വേസ്റ്റായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോവുക. ട്വൻറ്റി ഫോർ വണ്ടി ഓടിക്കുമ്പോൾ പോലും പലരും ന്യൂസുകളും മറ്റ് ചാർട്ടുകളും നോക്കുന്നത് കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഇന്നൊരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾ മാറി നിൽക്കുക. കംപ്ലീറ്റ്ലി ട്രേഡിങ്ങിനെ കുറിച്ച് ഒന്നും ചിന്തിക്കാത്ത, അടിച്ചു പൊളിച്ച് പുറത്തിറങ്ങി കൂട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു ദിവസം അതായിരിക്കട്ടെ ഇന്നത്തെ ദിവസം എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അങ്ങനെ ആകട്ടെ, ആകാൻ വേണ്ടിയിട്ട് നിങ്ങളും ശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് മാർക്കറ്റിനെ കുറിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇന്ന് നിങ്ങൾ ഫ്രീ ആവണം, ഇന്ന് റിലാക്സ് ചെയ്യണം, ഇന്ന് എൻജോയ് ചെയ്യണം, അടിച്ച് പൊളിക്കണം. നിങ്ങൾ ഇന്നലെ ഒരു ലക്ഷത്തിൻ്റെ ലോസാണ് ഉണ്ടാക്കിയത് എങ്കിൽ പോലും ഇന്ന് നിങ്ങളൊരു പതിനായിരം രൂപ മുടക്കി അടിച്ച് പൊളിച്ച് ആ മൊത്തം നിങ്ങൾ കണക്കൂട്ടുമ്പം നഷ്ടം ഒരു ലക്ഷത്തി പത്തായിരം ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഇന്നലത്തെ കണക്കിലേക്ക് തന്നെ അത് ചേർത്താൽ മതി. അപ്പോൾ നല്ലൊരു ഹാപ്പി എൻഡിങ്, നല്ല ഒരു ഒരു വർഷത്തെ ഓർത്തിരിക്കാൻ പറ്റിയ രീതിയിൽ നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന് എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. അതോടൊപ്പം തന്നെ Nabidinam ത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും take care and bye. Thank you.